Hello, welcome back to my channel. അപ്പോൾ ഞങ്ങളിന്നൊരു ഫാമിലി ട്രിപ്പാണ് ട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ, മൂന്നാർക്കാണ് പോകുന്നത്. കുറേ പേരുള്ളതുകൊണ്ട് ഞങ്ങൾ ട്രാവലറിലാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പോകുന്ന വഴിയിൽ പാട്ടും കാര്യങ്ങളും ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. കുറച്ചുകൂടി എത്തിയപ്പോൾ കുറച്ച് പേര് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് പേര് സിനിമയും കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പുലിവാൽ കല്യാണമാണ് കേട്ടോ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ചാകെ ഞാനിങ്ങനെ ഷൂട്ട് ചെയ്തായിരുന്നു. പിന്നെ ഞങ്ങളൊരു നാല് നാലര മണിയപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫ്രഷപ്പ് ആവാൻ വേണ്ടിയിട്ട് ആ, പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരം വെളുക്കാനായപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പുറത്തേക്ക് ഇറങ്ങിയിട്ട് ആ, നല്ല ഒരു ചെറുതായിട്ടൊരു കോടയൊക്കെ ഉണ്ടായിരുന്നു. വലിയൊരിതെന്ന് പറയാൻ പറ്റില്ല. എനിക്കിവിടെയാണ് ശ്രദ്ധ പെട്ട് പോയത് കേട്ടോ. ചക്ക ഭയങ്കരമായിട്ട് നല്ല വലുപ്പമുള്ള രണ്ട് മൂന്ന് ചക്ക ഞാൻ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചും കൂടി നേരം വെളുത്ത സമയത്ത് ഞാൻ ശരിക്കും പുറത്തോട്ട് ഇറങ്ങിയിട്ടായിരുന്നു വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ നിന്നിട്ടുണ്ടായിരുന്ന റൂം ഇതൊക്കെയാണ് കേട്ടോ. ഇത് അവിടുത്തെ മിററാണ്. ഇതൊക്കെ കസിൻസ് ആണ് കേട്ടോ നമ്മളുടെ. ഞങ്ങളെല്ലാവരും ഫ്രഷ് ആയതിനു ശേഷം എല്ലാവരുടെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം മിററിൽ നോക്കിയൊരു വീഡിയോ എടുത്തായിരുന്നു കേട്ടോ ഇത്. എല്ലാവരും ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മൾ ഫ്രഷപ്പ് ആവാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്ന റൂമ്. രണ്ട് റൂം എടുത്തിട്ടുണ്ടായിരുന്നു. ഒന്നിലെ നമുക്ക് പെണ്ണുങ്ങൾക്കും അപ്പുറത്ത് ആണുങ്ങൾക്കും വേണ്ടിയിട്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ കഴിഞ്ഞ ശേഷം തിരിച്ച് ട്രാവലർക്ക് നടന്നിട്ടുണ്ടായിരുന്നു. ആ ട്രാവലറിൽ കുറച്ച് സമയം ഇരുന്ന സമയത്ത് തന്നെ ഞാൻ കുറച്ച് സമയം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മളുടെ ട്രാവലറിന്റെ ഡ്രൈവർ തന്നെ നമുക്ക് ഇങ്ങനെ പാക്കേജ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ നമുക്ക് ബൊഫേ ആയിരുന്നു കേട്ടോ. എനിക്ക് പേര് എടുത്ത് പറയാൻ കഴിയുന്നില്ല. കുറേ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഞാൻ പൊറോട്ടയും ആ, ദോശയാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. മുട്ടക്കറി ഉണ്ടായിരുന്നു. വെജിറ്റബിൾ കറി എനിക്കിഷ്ടമല്ല. അപ്പോൾ ഞാൻ അതെടുത്തിട്ടില്ല. പിന്നെ കടലക്കറിയാണ്, അത് ഞാൻ എടുത്തില്ല. പിന്നെ ഓരോരുത്തർക്കും ഓരോ ചായയും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടർന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫ്രഷപ്പ് ആവാൻ വേണ്ടിയിട്ട് നിന്ന റൂമിൽ നിന്ന് ഒരു പത്ത് പതിനാല് കിലോമീറ്റർ ഒക്കെ ഉണ്ട് കേട്ടോ മൂന്നാർ ടൗണിലേക്ക്. കാലാവസ്ഥയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല തണുപ്പുണ്ടായിരുന്നു, അതുക്കൊത്ത വെയിലും ഉണ്ടായിരുന്നു ഗൈസ്. ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ കോട ഉണ്ട്, എന്നാൽ നല്ല വെയിലും ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കാലാവസ്ഥ മാറുമ്പോൾ എന്റെ നിറത്തിനൊക്കെ നല്ല മാറ്റം സംഭവിക്കാറുണ്ട് കേട്ടോ. ഞാൻ പറ്റ ഡാർക്ക് ആവാറുണ്ട്. എത്ര പേർക്കുണ്ട് അങ്ങനെയെന്ന് എനിക്കറിയില്ല. എനിക്കങ്ങനെയാണ്. ആ, എവിടെയെങ്കിലും കാലാവസ്ഥ മാറി തണുപ്പോ ഒക്കെ കൂടുന്ന സമയത്ത് നന്നായിട്ട് ഞാൻ നിറം മങ്ങാറുണ്ട്. അങ്ങനെ ഞങ്ങൾ മൂന്നാർ ടൗണിലെത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഞാൻ കുറച്ചിങ്ങനെ വിഷ്വൽസ് കാര്യങ്ങൾ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കൂടുതലായിട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഹരിതാപവും പച്ചപ്പൊക്കെ കൊണ്ട് ഞങ്ങൾ പിന്നെയും തേയിലത്തോട്ടത്തിന്റെ നടുവിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. അതിന്റെ ഇടയിൽ കൂടെ ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല.
പിന്നെ ഞങ്ങളൊരു സ്ഥലത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് കൂളിംഗ് ഗ്ലാസ് നോക്കാൻ വേണ്ടി നിന്ന ഒരു കടയിൽ നിന്ന് കണ്ടാണ് ഈ കുഞ്ഞി പട്ടിക്കുട്ടീനെ. അവിടുത്തെ കുട്ടി പറഞ്ഞത് ഈ പട്ടിക്കുട്ടിയുടെ പേര് അപ്പു എന്നാണെന്നാണ് കേട്ടോ. ഞങ്ങളമ്മക്ക് ഇങ്ങനെ പട്ടിക്കുട്ടീനെയും പൂച്ചക്കുട്ടീനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉമ്മ കുറച്ച് നേരം അതിനെ കളിപ്പിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ച് വണ്ടി തന്നെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കടല കഴിച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞാമ്മ കുറച്ച് കടല തന്നിട്ടുണ്ടായിരുന്നു. അതും കഴിച്ചുകൊണ്ട് ഞങ്ങൾ ഒന്നോ രണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടയിൽ ഞാൻ ചെറിയതായിട്ടൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതാണിത്. അവിടുന്ന് പിന്നെ ഞങ്ങൾ മാട്ടുപ്പെട്ടി ഡാമൊക്കെ പോവാണ്. പോയിക്കൊണ്ടിരിക്കുന്ന ഇടയിൽ കൂടെ എനിക്ക് ഈ ആകാശം കാണുന്നതും ഈ മല കുന്ന് കാണുന്നതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. ഈ ടൗണിനേക്കാളും എനിക്ക് താല്പര്യം ഇങ്ങനെ മല കുന്ന് ആകാശം അങ്ങനത്തെ കാണുന്നതാണ്. നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എത്തി ട്രാവലർ അവിടെ നിർത്തിയതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടി നടന്നിട്ടാണ് ഇതൊക്കെ പോയി നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം അവിടെ കണ്ടതിന് ശേഷം നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് തിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് കണ്ടാണ് ഈ ഹെയർ ബാൻഡും ഹെയർ ബാൻഡും കാര്യങ്ങളൊക്കെ കുറേ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടെ പിന്നെ റേഞ്ച് എന്ന് പറയുന്ന സംഭവമേ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് വെറുതെ തലയിലൊക്കെ ഒന്ന് വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പുറത്തെൻ്റെ മുഷി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുഷിക്ക് കുറച്ച് നേരം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. സംഭവം നല്ല ഭംഗിയാണ് അതിങ്ങനെ വലിക്കുമ്പോൾ അതിൻ്റെ ചെവി ഇങ്ങനെ പൊന്തുന്നത് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ പിന്നെ അവിടെ നിന്നൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അവരൊക്കെ എന്തൊക്കെയോ വാങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് നേരെ പോയിട്ടുണ്ടായിരുന്നത് ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. നമുക്ക് ഉച്ചയ്ക്ക് ബിരിയാണിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമുക്കിനി ഇതല്ല മീൽസാണ് വേണ്ടതെങ്കിൽ നമുക്ക് മീൽസും അവർ ചെയ്തു തരുന്നതാണ്. നമ്മൾ ഇരുപത് പേരുണ്ടായിരുന്നു. അപ്പോൾ ഇരുപത് പേർക്കും ഇരുപത് പ്ലേറ്റ് എന്നുള്ള രീതിക്കായിരുന്നു കേട്ടോ. ഈ ഇരുപത് പേർക്കും അൺലിമിറ്റഡ് ആയിട്ട് എത്ര വേണമെങ്കിലും ഫുഡ് കഴിക്കാം എന്നുള്ളതാണ്. നമ്മൾ രാവിലെ കഴിച്ചത് അങ്ങനെ തന്നെ ആയിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് കഴിച്ചതും അങ്ങനെ തന്നെ ആയിരുന്നു. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ പോകുന്നത് ഏതോ ഒരു വ്യൂ പോയിൻറ്റ് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വ്യൂ പോയിൻറ്റിൻ്റെ പേര് എനിക്ക് ശരിക്കും അറിയത്തില്ല. അപ്പോൾ നമ്മൾ അത് കാണാൻ വേണ്ടിയിട്ട് പോകുന്ന വഴിയുള്ള കാഴ്ചകളാണ് ഈ കാണുന്നതെല്ലാം. അവിടെ എത്തിയിട്ട് കുറച്ച് ദൂരം നടക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ എടുത്ത വീഡിയോസാണ്. അവിടെ ഞാൻ ഏറെ ഭംഗിയുള്ളൊരു സംഭവം കൂടി കണ്ടു കേട്ടോ. കുറേ ദൂരം നടക്കാനുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ വല്ലാതെ അങ്ങോട്ട് പോയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഇങ്ങോട്ട് തിരിച്ച് പോന്നു. പോരുന്ന വഴിയിൽ എൻ്റെ നാത്തൂന് എനിക്കൊരു ഐസ്ക്രീം വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കഴിച്ചുകൊണ്ട് നേരെ വണ്ടി വന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നും പിന്നെ തിരിച്ചു ഞങ്ങൾ നേരെ പോന്നിട്ടുണ്ടായിരുന്നത് നമ്മൾ വന്ന വഴിയിൽ തന്നെയായിരുന്നു. പിന്നെ ഞങ്ങൾക്കധികം കാണാനുള്ള സമയം ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും നമ്മൾക്ക് വൈകുന്നേരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പോരുന്ന വഴിയിൽ നല്ല വെയിലുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് ഷാളുകൊണ്ട് മുഖം ഇങ്ങനെയൊക്കെ പൊത്തിയിട്ടാണ് പോന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ മൂന്നാർ എത്തുന്നതിന് മുമ്പ് കുട്ടികൾക്ക് ടോയ്ലറ്റ് പോകാനുള്ളതൊക്കെ ഒക്കെ പോയതിന് ശേഷം ഞങ്ങൾ മൂന്നാറിലെത്തിട്ടോ തിരിച്ച് പോരുന്ന വഴി. രാത്രി ആവാറായപ്പോൾ തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ കാഴ്ചകളൊന്നും രാത്രിയായി കാണില്ലല്ലോ എന്നുള്ള സങ്കടമായിരുന്നു ഏറെ മനസ്സിലുണ്ടായിരുന്നത്. ഞാനെന്താ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് വീഡിയോ കാണുന്നവർ പലരും വിചാരിക്കും. ചെറുതായിട്ട് പനിയും ജലദോഷവും ഉണ്ടേ.
അതിന്റേതായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. രാത്രിയായപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. അവിടെ നിന്നൊരു ചായയും കുടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചൂടുള്ളൊരു ചായയും കുടിച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ച് പിന്നെ വണ്ടി തന്നെ കയറിയിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് പിന്നെ പിറ്റേ തലേ ദിവസത്തെ ഉറക്കമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ നല്ലൊരു ഉറക്കട ഉറങ്ങി. ഇവിടെ എത്തുന്ന വരെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല.